UTL 3.3 ഇൻവെർട്ടറാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൽ പ്രോഗ്രാമിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആണ്. ഇനി KSEB ഒന്ന് മീറ്റർ വെക്കുന്നതോട് നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ACDB നമ്മൾ ചെയ്തേക്കുന്നത് ഈ ഭാഗത്ത് ACDB, അതിനകത്ത് SPD കാര്യങ്ങളൊക്കെ എല്ലാ പ്രൊട്ടക്ഷൻ ഡിവൈസും ഉള്ളതാണ്. അതുപോലെ നമ്മൾ എർത്തിങ് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി നമ്മൾ എർത്തിങ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മളെ എനർജി മീറ്റർ, സോളാറിന്റെ മീറ്റർ, അതുപോലെ അതിനകത്ത് വരുന്ന ഒരു ഫ്യൂസ് ഒന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്. ഒരു AC breaker, 40 ആമ്പിയറിന്റെ AC breaker, അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതിൽ ഒരു കൊണ്ടുവന്ന് മീറ്റർ മാറ്റി വെക്കുന്നതോടുകൂടി ഈ മീറ്റർ മാറ്റിയിട്ട് ഇനി ബൈ ഡയറക്ഷൻ മീറ്റർ വെക്കുന്നതോടുകൂടി സപ്ലൈ ഇതിന്റെ കണക്ഷൻ പൂർത്തിയാവും. നേരെ KSEBയിലോട്ട് ലൈന് പോവുകയും ചെയ്യും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റില് കായംകുളം എരുവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ നമ്മളൊരു ഓൺഗ്രിഡ് സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. പ്ലസ് നമ്മളൊരു ഓഫ് ഗ്രിഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഡേ ടൈമിൽ അവർക്ക് മാക്സിമം എനർജി KSEBയിലേക്ക് കൊടുക്കുക. പ്ലസ് നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് നമുക്കൊരു ഓഫ് ഗ്രിഡ് ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പൊ അതിനു വേണ്ടി ഒരു ഓഫ് ഗ്രിഡും പ്ലസ് ഒരു ഓൺ ഗ്രിഡും, അങ്ങനെ രണ്ട് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തേക്കുന്ന കായംകുളത്ത് അബ്ദുൾ റഹീം ഖാന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ആള് ഗൾഫിലാണ്. അപ്പൊ ആള് ഗൾഫിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പൊ അത് പ്രകാരം നമ്മളൊരു വന്നൊരു 3 kW on grid plus 3 kW പറയുമ്പോൾ 3.3 ഇൻവെർട്ടർ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. UTLന്റെ 3.3 ഇൻവെർട്ടർ ഒക്കെ വെച്ചിട്ടാണ് ഈ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽ പറഞ്ഞാൽ UTLന്റെ പാനലാണ്. അതായത് 540 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപർക്കിന്റെ 6 പാനലുകൾ നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പൊ 6 പാനൽ നമ്മൾ സീരിയസ് ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്യും. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ നടന്നു വന്ന് നമുക്ക് ഈ പാനലുകൾ കറക്റ്റ് ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ കഴിയും. ഫുള്ളായിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ കഴിയും. പിന്നെ സ്ഥല സൗകര്യം കുറച്ച് കുറവുള്ളതുകൊണ്ട് നമ്മൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്താണ് ഈ ഭാഗത്ത് പിന്നെ ചെയ്ത് വെച്ചത്. കാരണം ആ സൈഡിലേക്ക് ഒരു തെങ്ങ് വരുന്നുണ്ട്. അപ്പൊ ആ തെങ്ങിന്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാവുന്ന രീതിക്ക് നമ്മളിവിടെ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് അത്യാവശ്യം ക്ലീൻ ചെയ്യാൻ കഴിയും. മോപ്പ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാം. ഇതുവരെ നമുക്ക് പാസ് ചെയ്യാൻ പറ്റും. ആ മൂന്ന് സൈഡിലൂടെ നമുക്ക് വരാൻ കഴിയും. ഇവിടെയാണ് കുറച്ച് ഗ്യാപ്പ് കുറവുള്ളത്, എങ്കിലും നമുക്ക് സൗകര്യമാണ്. എല്ലാ പാനലുകളും നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ UTLന്റെ 540-ന്റെ 6 പാനലുകൾ നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ 6 പാനൽ നമ്മൾ സീരീസ് ചെയ്ത കണക്ഷൻ കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. നല്ല മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്. അതിന്റെ തനതായ രീതിയിൽ തന്നെ അതിന്റെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ് നേരെ കൊണ്ടുപോയി താഴെ കൊണ്ടുപോയി ഡൗൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ്നിങ് നമ്മൾ പ്രൊട്ടക്ഷൻ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യണം, അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ACDB DCDB കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ പാനലിന്റെ സ്ട്രക്ചറും കാര്യങ്ങളും അതിന്റെ പിന്നെ കാലുകളൊക്കെ നല്ല രീതിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാ കാലുകളും നമ്മൾ 9 കാലുകൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് കറക്റ്റായ രീതിക്ക് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് ചെയ്യണം. കാരണം ഇതിനെ മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ട്രക്ചറാണ്. അപ്പൊ സ്ട്രക്ചർ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ എർത്തിങ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്. ഈ പാനൽ നമ്മൾ 540 വാട്ട്സിന്റെ പാനൽ ഇപ്പോൾ നമ്മൾ 6 പാനൽ നമ്മൾ സീരീസ് ചെയ്ത കണക്ഷൻ കൊടുക്കുക. ഓൺഗ്രിഡ് സിസ്റ്റത്തിൽ 6 പാനൽ നമ്മൾ സീരീസ് ചെയ്താണ് കണക്ഷൻ കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്ന് ടോട്ടലി ഫുൾ ആയിട്ടൊന്ന് വിഷ്വൽ ചെയ്യൂ. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് സ്ട്രക്ചറൊക്കെ. അതുപോലെ നമ്മൾ ഓഫ് ഗ്രിഡ് ചെയ്ത സിസ്റ്റം ഇതിനോട് കുറച്ച് മാറ്റിയിട്ട് ഈ ഭാഗത്തേക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം 3 പാനൽ നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്ന പാനൽ UTLന്റെ പാനൽ കേട്ടോ. UTLന്റെ 540 പാനലാണ്. halfcut monoperc panel തന്നെ 3 പാനൽ സീരീസ് ചെയ്താണ് ഈ ഒരു സിസ്റ്റം നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. ഇതിന് നമ്മൾ ലെഗ്രൗണ്ട് ഇൻവെർട്ടറും UTLന്റെ ബാറ്ററി തന്നെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഈ 3 പാനൽ സീരീസ് ചെയ്ത് നമ്മളൊരു 150 വോൾട്ടിൽ, കാരണം ഏകദേശം 50 വോൾട്ടാണ് ഒരു പാനലിന്റെ വോൾട്ടേജ് വരുന്നത്. അപ്പൊ 3 പാനൽ സീരീസ് ചെയ്ത് 150 VOCയിലാക്കിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ കൊടുത്തേക്കുന്നത്. കാരണം ഇവർക്ക് കറണ്ട് പോകുന്ന സമയത്ത്, ഇപ്പൊ കറണ്ട് പോകുന്ന ഏരിയ ആണെങ്കിൽ നമുക്ക് ഓൺ ഗ്രിഡ് ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ട് പോകുമ്പോൾ നമ്മളെ വീട്ടിലെ സപ്ലൈ പോകും. പക്ഷെ ആ സമയത്ത് നമുക്ക് മോട്ടർ അടിക്കാനോ ഫ്രിഡ്ജ് യൂസ് ചെയ്യാനോ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാനോ കഴിയില്ല. അതുകൊണ്ട് നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അതിലൂടെ നമുക്ക് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും മോട്ടറും കാര്യങ്ങളൊക്കെ ഡേ ടൈമിൽ യൂസ് ചെയ്യാം. കറണ്ട് പോകുന്നൊരു പ്രശ്നം എന്തായാലും ഇവിടെ ഇനി ഉണ്ടാവില്ല. കാരണം ഓൺ ഗ്രിഡ് സിസ്റ്റം ഉള്ളതുകൊണ്ട് കറണ്ട് ബില്ല് സീറോ ആവുകയും ചെയ്യും. പ്ലസ് നമ്മളെ വീട്ടിൽ കറണ്ട് പോകുന്നൊരു അവസ്ഥ ഉണ്ടാവില്ല. അതിനുവേണ്ടി നമ്മളൊരു ഓഫ് ഗ്രിഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി നമ്മൾ സ്ട്രക്ചറും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് ആണ് ചെയ്തേക്കുന്നത് ഇതിന്റെ. കാരണം ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും തമ്മിൽ കണക്ട് ചെയ്യാതെ രണ്ടും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന രീതിക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണുന്നില്ലേ കറക്റ്റായിട്ട്? അത് നമുക്ക് പാനൽ കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. ആ ഭാഗത്ത് കൊണ്ട് മോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം. വളരെ ക്ലീൻ ചെയ്യാൻ സൗകര്യമാണ് ആ രീതിക്ക് നമ്മൾ ചെയ്തത്. അപ്പൊ ഉള്ള സ്ഥല സൗകര്യത്തിനനുസരിച്ച് നമ്മൾ നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കിട്ടുന്നില്ലേ? കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ട് ഇതുവഴി നമുക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നടന്ന് വന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പോകാനുള്ള രീതിക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുവഴി നമുക്ക് പാസ് ചെയ്ത് പോവാം. ഇവിടെ ഒരു തെങ്ങുണ്ട്. ആ ഒരു തെങ്ങിന്റെ ഷെയ്ഡ് ഇവിടെ വരുന്നുണ്ടായിരുന്നു 4 മണിക്ക് ശേഷം. പക്ഷെ അത് നമ്മൾ ഒഴിവാക്കാവുന്ന രീതിക്കാണ് മാക്സിമം ഈ പാനൽ നമുക്ക് അത്രത്തോളം അങ്ങോട്ട് കയറ്റി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ പാനൽ നമ്മൾ ആ രീതിക്കാണ് വെർട്ടിക്കലായിട്ടാണ് നമ്മൾ പാനലുകൾ ചെയ്തേക്കുന്നത്. ആയിട്ട് ഈ പാനൽ കൃഷി ചെയ്തു നമ്മൾ മിഡിൽ ക്ലാമ്പും എൻഡ് ക്ലാമ്പും ഒക്കെ കൊടുത്ത് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഈ സിസ്റ്റം നമ്മളോട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പാനൽ നമുക്ക് ഈ രീതിക്കാണ് നമുക്ക് 3 സൈഡിൽ കൂടെ നമുക്ക് വന്ന് വാഷ് ചെയ്യാൻ കഴിയും. അതാണ് ഏറ്റവും ഇതിന്റെ സൗകര്യം കേട്ടോ. കറക്റ്റായിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ ഇത് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും. എന്തായാലും ഒരു 13-14 യൂണിറ്റ് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും.
ഡെയിലി 13-14 യൂണിറ്റ് കിട്ടുമ്പോൾ ഇപ്പോൾ ഇവിടുത്തെ കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ 7 യൂണിറ്റ് 8 യൂണിറ്റ് ഉള്ളൂ. അപ്പൊ 14 യൂണിറ്റോളം കിട്ടുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് എനർജി യൂസ് ചെയ്യാം, AC കാര്യങ്ങൾ അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അതാണ് ഇതിന്റെ ഗുണം കേട്ടോ. ഓഫ് ഗ്രിഡ് ഉള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഫുൾ ടൈം, അതായത് കംപ്ലീറ്റ്ലി ഇനി സോളാർ സിസ്റ്റത്തിലൂടെ വർക്ക് ചെയ്യും ഈ വീട് മൊത്തം. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ ഇനി ഇവിടുത്തെ കംപ്ലീറ്റ് ലോഡും സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഡേ ടൈമിൽ ഫുള്ള് സോളാറിൽ ഓടും. അതായത് വീട് മൊത്തം നമുക്ക് സൂര്യൻ നോക്കിക്കോളും എന്ന് പറയാം. അല്ല, എല്ലാം വർക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇവിടുത്തെ ലൈറ്റ്, ഫാന് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് സോളാറിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. ഡേ ടൈമിലും ഇതിലും നമുക്ക് എന്തായാലും കറണ്ട് ബില്ല് സീറോ ആവും. ഓക്കെ, അതുപോലെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ഫ്രിഡ്ജൊക്കെയാണ്. അതൊക്കെ നമുക്ക് വലിയ ലോഡ് വരുന്ന ഫ്രിഡ്ജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് വിഷ്വലൈ സ്മാർട്ട് ഇൻവെർട്ടർ കംപ്രസർ അല്ലേ, 10 year warranty. ഇതെല്ലാം ഫുള്ളായിട്ട് പിന്നെ സോളാർ സിസ്റ്റം തന്നെ വർക്ക് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് സോളാറിൽ വർക്ക് ചെയ്യും കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മളിപ്പോ ഒരു മോട്ടർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ മോട്ടോർ ഇതിൽ വർക്ക് ചെയ്യും. MPPTയുടെ റിലേ ഓൺ ആണ്, ഫുള്ളായിട്ട് സോളാർ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ബാറ്ററി ഫുൾ ചാർജറാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം എല്ലാ ലോഡ്, AC ഒഴികെ നമ്മൾ ബാക്കിയെല്ലാം പിന്നെ ഓൾറെഡി ഓൺ ഗ്രിഡ് ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് AC കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാം ഓൺ ഗ്രിഡ് തന്നെ പോയിക്കോളും. കറണ്ട് ബില്ല് എന്തായാലും റെഡ്യൂസ് ആവും, ബില്ല് സീറോ ആവും. നമ്മൾ ഇൻവെർട്ടർ ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഇവിടെ സ്റ്റെയർ കേസിന്റെ അടിയിലാണ്. അപ്പൊ നിലവിൽ ഇവിടെ ഇൻവെർട്ടർ ഉണ്ടായിരുന്നു, അതുപോലെ ബാറ്ററി ഉണ്ടായിരുന്നു. സിംഗിൾ ഒരു ഇൻവെർട്ടർ ഒരു 800 850 VA inverter, അതുപോലെ ഒരു 150 AH ബാറ്ററി ആണ്. അപ്പൊ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് അതിന് ഇവിടുത്തെ അത്യാവശ്യം ലോഡുകളെല്ലാം നമുക്ക് ഇതിൽ കൊടുക്കാം. ആ രീതിക്ക് നമ്മൾ ചെയ്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന MPPT visual ചെയ്യാം. ആശാപവറിന്റെ MPPT ആണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന ആശാപവറിന്റെ ഒരു സൂര്യ 60, അതായത് 60 ആമ്പിയറിന്റെ ഒരു MPPT ആണ്. ഇതിലിപ്പോ ഓൾറെഡി റിലേ ഓൺ ആണ്, ലോഡ് ഓൺ സോളാർ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ചാർജിങ്ങും പ്രസൻസ് എല്ലാം ഉണ്ട്. ബാറ്ററി ഓൾറെഡി ചാർജ് ആണ്. 200 AHന്റെ രണ്ട് ബാറ്ററി നമ്മൾ ചെയ്തേക്കണം. ഒന്ന് വിഷ്വൽ ചെയ്യും ഫുൾ ആയിട്ട്. UTLന്റെ ബാറ്ററിയാണ്, 200 AHന്റെ C10 category battery കേട്ടോ. അതുപോലെ ലെഗ്നോന്റെ 3 kV Helio 3000 plus 24 volt system നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ DC breaker നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹാവൽസിന്റെ ഒരു 16 ആമ്പിയർ DC breaker കൊടുത്ത് ഈ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്കിപ്പോ വർക്ക് ചെയ്യുന്ന ലോഡുകൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ ഈ വീട്ടിലെ ഒരു അര HP motor, അതുപോലെ ഫ്രിഡ്ജ്, വലിയൊരു ഫ്രിഡ്ജ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഫുൾ ആയിട്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ വർക്ക് ചെയ്യും. പിന്നെ ലൈറ്റ്, ഫാന് കാര്യങ്ങളൊക്കെ. അപ്പൊ കറണ്ട് പോകുന്ന സിറ്റുവേഷനിൽ ഇവർക്കൊരു പ്രശ്നം വരില്ല. കാരണം ഈ വീട്ടിലെ ഫുൾ ഇനിയിപ്പോ സോളാർ തന്നെയാണ്. കാരണം ഡേ ടൈമിലെല്ലാം ഓഫ് ഗ്രിഡിലൂടെ സോളാർ സിസ്റ്റത്തിൽ നമുക്ക് വർക്ക് ചെയ്യും. ബാക്കി നമ്മളെ കറണ്ട് ബില്ല് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓൺ ഗ്രിഡ് 3 കിലോ വാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓൺ ഗ്രിഡിലൂടെ എന്തായാലും 13-14 യൂണിറ്റ് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടും. കൂടാതെ നമുക്ക് ഡേ ടൈമിൽ ഫുൾ ആയിട്ട് സോളാറിൽ ഓടും. ഈ രണ്ട് ബാറ്ററിയുടെ ബാക്കപ്പിൽ ഇവർക്ക് നൈറ്റിലാണെങ്കിലും ഒരു പ്രശ്നം വരില്ല. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിൽ ഫുൾ ആയിട്ട് സോളാർ തന്നെ വർക്ക് ചെയ്യും വീട്ടിൽ. ഓക്കെ, ഓൺ ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്ന ഈ ഒരു ഭാഗത്താണ്. അപ്പൊ ഇവിടെ നമ്മൾ മീറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പൊ സൗകര്യം നമുക്ക് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ വേറെ സൗകര്യം, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മൾ UTL സോളാറിന്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നത് 3.3 എന്ന ഇൻവെർട്ടർ, അതുപോലെ DC DB ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പൈപ്പിംഗ് ഒക്കെ വിഷ്വൽ ചെയ്യാം. DC DB, അതുപോലെ ഓൺഗ്രിഡ് ഇൻവെർട്ടർ UTL സോളാറിന്റെ ഇൻവെർട്ടർ ആണ്. അപ്പൊ ഇതിന്റെ പ്രോഗ്രാമിംഗും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ വൈഫൈ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാൾ, കാരണം നമ്മളെ എനർജി മീറ്റർ കാര്യങ്ങളൊക്കെ ഭാഗത്ത് വരുന്നത് ഈ ഭാഗത്താണ്, KSEBയുടെ മീറ്റർ ഈ ഭാഗത്താണ്. അപ്പൊ നമുക്ക് സൗകര്യം ഈ ഒരു ഭാഗത്തായതുകൊണ്ട് നമ്മൾ ഈ വഴിക്ക് ചെയ്തിരിക്കുന്ന DC cable നമ്മൾ ഇതിലെ കൊണ്ടുവന്നു. DC breaker set ചെയ്തിട്ടുണ്ട്. അതിനകത്ത് SPD fuse കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. UTLന്റെ 3.3 ഇൻവെർട്ടറാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൽ പ്രോഗ്രാമിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആണ്. ഇനി KSEB ഒന്ന് മീറ്റർ വെക്കുന്നതോട് നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ACDB നമ്മൾ ചെയ്തേക്കുന്നത് ഈ ഭാഗത്ത് ACDB, അതിനകത്ത് SPD കാര്യങ്ങളൊക്കെ എല്ലാ പ്രൊട്ടക്ഷൻ ഡിവൈസും ഉള്ളതാണ്. അതുപോലെ നമ്മൾ എർത്തിങ് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി നമ്മൾ എർത്തിങ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മളെ എനർജി മീറ്റർ, സോളാറിന്റെ മീറ്റർ, അതുപോലെ അതിനകത്ത് വരുന്ന ഒരു ഫ്യൂസ് ഒന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്. ഒരു AC breaker, 40 ആമ്പിയറിന്റെ AC breaker, അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതിൽ ഒരു കൊണ്ടുവന്ന് മീറ്റർ മാറ്റി വെക്കുന്നതോടുകൂടി ഈ മീറ്റർ മാറ്റിയിട്ട് ഇനി ബൈ ഡയറക്ഷൻ മീറ്റർ വെക്കുന്നതോടുകൂടി സപ്ലൈ ഇതിന്റെ കണക്ഷൻ പൂർത്തിയാവും. നേരെ KSEBയിലോട്ട് ലൈന് പോവുകയും ചെയ്യും കേട്ടോ. ആ രീതിക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എർത്തിങ് നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് വിഷ്വൽ ചെയ്യാം. നമ്മൾ ഈ പിന്നെ ACDB, അതുപോലെ DCDBയുടെ എർത്ത്, പിന്നെ നമ്മളുടെ പാനൽ എർത്ത്, അതുപോലെ നമ്മുടെ ലൈറ്റ്നിങ് അറസ്റ്റ് എർത്ത് ആ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ വിഷ്വൽ ചെയ്യും. ലൈറ്റ്നിങ് അറസ്റ്റിന്റെ കേബിൾ നമ്മൾ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. നേരെ മുകളിൽ നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത് 50 mm ഡൗൺ കണ്ടക്ടറാണ്. അതുകൊണ്ട് നമ്മുടെ ലൈറ്റ്നിങ് അറസ്റ്റിന്റെ എർത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 4 എർത്തിങ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പിന്നെ എർത്തിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തനതായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ UTL F1 GT എന്ന മോഡലാണ് കേട്ടോ. UTL 3.3 ആണ്. 3.3 F1 GT എന്ന് പറയുന്ന മോഡലാണ്. അപ്പൊ ഇതിൽ നമുക്ക് വരുന്നതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഈ ഒരു സൈഡിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഇൻപുട്ട് 4290 വാട്ട്സ് വരെ നമുക്കിത് കൊടുക്കാൻ കഴിയും. അതുപോലെ 550 volt maximum voltage range, MPPT voltage range 70 to 500 volt കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രോഗ്രാമിംഗ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ KSEB ഇതിന്റെ ബൈ ഡയറക്ഷൻ മീറ്റർ മാറ്റി വെക്കുന്നതോട് നമുക്കിത് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. DC supply വന്ന് AC ആക്കി കൺവേർട്ട് ചെയ്ത് നേരെ KSEBയിലോട്ട് സപ്ലൈ ലൈനിൽ കൊടുക്കുകയും ചെയ്യും. ദിവസം എന്തായാലും ഒരു 13-14 യൂണിറ്റ് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ മാക്സിമം കിട്ടും. അപ്പൊ എന്തായാലും ഇവർക്ക് ഇനി കറണ്ട് ബില്ല് വരുന്ന ഷുവറാണ്. ബില്ല് എന്തായാലും സീറോ ആവും. കറണ്ട് ബില്ല് ഫുള്ളായിട്ട് സീറോ ആവും. പിന്നെ പകൽ സമയത്ത് ഉപയോഗിക്കാൻ ഓൾറെഡി നമുക്ക് ഓഫ് ഗ്രിഡ് ഉള്ളതുകൊണ്ട് അത് യൂസ് ചെയ്യുകയും ചെയ്യാം. കറണ്ട് ബില്ല് നമുക്ക് AC കാര്യങ്ങളൊക്കെ 2-3 AC നമുക്ക് ഉപയോഗിച്ചാലും വലിയ ബില്ലും കാര്യങ്ങളൊന്നും വരില്ല, ഫുള്ളായിട്ട് സീറോ ആവും. ഓക്കെ, കൂടുതലായിട്ടും പറയുന്നതിന് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. കാരണം 3.3 ഇൻവെർട്ടർ ആണ്. അതുപോലെ DCDB ACDB കാര്യങ്ങളെല്ലാം വിഷ്വൽ ചെയ്തു. എനർജി മീറ്ററും കാര്യങ്ങൾ കാണിച്ചു തന്നു. ഇനി ബൈ ഡയറക്ഷൻ മീറ്റർ വെക്കുന്നതോടുകൂടി ഇതിന്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ KSEBയിലോട്ട് പോവുകയും അവർക്ക് കറണ്ട് ബില്ല് സീറോ ആവുകയും ചെയ്യും കേട്ടോ. കൂടുതൽ എനർജി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് KSEB നമുക്ക് ഇങ്ങോട്ട് തരികയും ചെയ്യും. ആ രീതിക്കാണ് ഈ സിസ്റ്റത്തിന്റെ വർക്കിംഗ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ വേണ്ടി നിങ്ങൾ AR INFO YouTube channel നമ്മൾ സെർച്ച് ചെയ്യുക. ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, സോളാർ സംബന്ധിച്ച് ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കിട്ടും. സോളാർ സംബന്ധിച്ച് നമ്മൾ ഓൾ കേരള നമ്മൾ സോളാർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ AR INFO YouTube channel search ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. See you.